അപ്പൊ നമ്മൾ ജീവിച്ചു കൊണ്ടുവരുന്നൊരു പ്രാക്ടീസ് ഉണ്ട്. എന്താണ് 9 to 5 job അല്ലേ?
അതെ.
9 മണി മുതൽ 5 മണി വരെയുള്ള ജോലി. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്നു, പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനെ പോയി മീറ്റ് ചെയ്യുന്നു, അതേപോലെ ശനി ഞായർ ലീവ്. അപ്പൊ നമ്മളിങ്ങനെ ഒരു സിസ്റ്റം ആണ് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് വരുന്നത്. നമ്മൾ നേരെ UK-യിലോട്ട് പറിച്ചിടുമ്പോൾ മൊത്തം നമ്മൾ പാറ്റേൺ മാറുകയാണ്, നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യേണ്ടി വരികയാണ്. ഓക്കെ, ഒബിയസ്ലി നാട്ടിൽ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ വർക്ക് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ കൂടുതൽ അങ്ങനെ നൈറ്റും ഒക്കെ ഷിഫ്റ്റ് വർക്ക് ചെയ്യേണ്ടി വരികയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് മാനസികമായിട്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇവരിങ്ങനെ പാട്ടുണ്ടാവുക, അതോ വർക്ക് ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കും? എന്താണ് അതുകൊണ്ട് തോന്നുന്നത്? കാരണം ആ വീഡിയോയിൽ ആ കുട്ടി തന്നെ പറയുന്നുണ്ട് ഡിമെൻഷ്യ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചും എന്തൊക്കെ വാരി എറിഞ്ഞു അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ കുട്ടി പറഞ്ഞായിട്ട് ഞാൻ കണ്ടു.
അതെ.
അതുകൊണ്ട് കെയർ ഹോമിൽ ഇപ്പോൾ ഡിമെൻഷ്യ യൂണിറ്റ് ഉണ്ടല്ലേ, അപ്പൊ അവിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഇത്തരം രോഗികളുണ്ടോ, അതിനെ കുറിച്ചൊക്കെ എന്താ?
അതെ. അല്ല, ഡിമെൻഷ്യ ഉള്ള റെസിഡൻസ് ഉറപ്പായിട്ടും കെയർ ഹോംസിൽ ഉണ്ടാവും.
ഉണ്ടാവും.
അവർക്ക് പ്രത്യേകിച്ച് ഒരു യൂണിറ്റ് ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ ആ
പക്ഷെ ആ കുട്ടി പറഞ്ഞിടത്തോളം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് ചിലപ്പോൾ അവരുടെ അനുഭവമായിരിക്കണം.
ഓക്കെ.
അല്ല, നമ്മുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഏതെങ്കിലും റെസിഡൻസ് അങ്ങനെ പെരുമാറുകയോ അങ്ങനെ എന്തെങ്കിലും ബിഹേവ് ചെയ്യുകയോ ആണെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അതിനൊരു പരിഹാരം കണ്ടെത്തും.
ഓക്കെ.
1 to 1 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ.
ഓക്കെ. ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ നമുക്കത് ഒരിക്കലേ അത് അനുഭവം ഉണ്ടാവത്തുള്ളൂ. ഒരിക്കൽ നമുക്ക് അങ്ങനെ അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ചെന്നത് കംപ്ലൈന്റ് ചെയ്യുകയോ നമുക്ക് അതിനൊരു തീരുമാനം വേണമെന്ന് നമ്മുടെ മാനേജറിനെ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാക്കും.
ഉം. ഉം.